പലരും ചോദിക്കുന്ന വിഷയമാണ്, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ടോ?
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭാര്യ ഭർത്താക്കന്മാർ വിവാഹമോചന ശേഷം വേർപിരിഞ്ഞ് താമസിക്കുന്നു. അച്ഛൻ്റെ കൂടെയാണ് മക്കൾ. വിവാഹമോചനത്തിന് ശേഷം കുട്ടികളെ കാണാൻ പോലും അമ്മ തയ്യാറായിട്ടില്ല. അമ്മയ്ക്ക് ജോലിയുണ്ട്, കൂടാതെ ഒന്നര ഏക്കർ വസ്തുവുമുണ്ട്. ഇപ്പോൾ മറ്റൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കുന്നു. ഈ മക്കൾക്ക് അവരുടെ അമ്മയുടെ പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും അവകാശമുണ്ടോ? ഇത്തരത്തിൽ വിവാഹമോചനം നേടിയ മാതാപിതാക്കളുടെ സ്വത്തുക്കളിൽ മക്കൾക്ക് അവകാശം ലഭിക്കുമോ എന്നത് പലരുടെയും സംശയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുവെ കണ്ടുവരാറുള്ള മറ്റൊരു പ്രവണതയാണ് മകളെ വിവാഹം കഴിക്കാൻ വരുന്ന പയ്യൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ സ്വത്തുക്കൾ കണ്ട് സമ്പാദ്യങ്ങൾ മുഴുവനും പോരെങ്കിൽ ലോൺ എടുക്കാവുന്നതിൻ്റെ മാക്സിമം എടുത്ത് മകളെ കെട്ടിച്ച് വിടാറുണ്ട്. ഇത്തരക്കാർ അറിഞ്ഞിരിക്കേണ്ടത്, മരുമകനാകാൻ പോകുന്ന വ്യക്തിയുടെ അച്ഛനോ അമ്മയ്ക്കോ എത്ര സ്വത്തുക്കൾ ഉണ്ടായാലും അതെങ്ങനെ വിനിയോഗിക്കണം എന്നത് അവരുടെ താൽപ്പര്യമാണ്. നിസ്സാര അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ സ്വത്തുക്കൾ മുഴുവനും ആരുടെയെങ്കിലും പേരിൽ വില്ലെഴുതി വെച്ചാൽ ആഗ്രഹങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴും. വ്യക്തി നിയമങ്ങൾ അനുസരിച്ച് വിൽപത്രപ്രകാരം property പൂർണ്ണമായും ആരുടെ പേരിലും എഴുതി വയ്ക്കാവുന്നതാണ്. മുസ്ലിം വ്യക്തി നിയമത്തിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ അവരുടെ സ്വത്തുക്കൾ പങ്കാളിയെപ്പോലെ തന്നെ മക്കൾക്കും അവകാശമുണ്ടായിരിക്കുന്നതല്ല. അതായത് ഒരു പിതാവിൻ്റെ സ്വത്ത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ആ പിതാവിന് മാത്രം അവകാശപ്പെട്ടതാണ്. മക്കൾ രണ്ട് തരത്തിലാണുള്ളത്, ലെജിറ്റിമേറ്റും ഇല്ലെജിറ്റിമേറ്റും. വൈവാഹിക ബന്ധത്തിലൂടെയുള്ള കുട്ടിയാണ് ലെജിറ്റിമേറ്റ് child. വിവാഹേതര ബന്ധത്തിലൂടെയുള്ള, അതായത് ലിവിങ് ടുഗദർ പോലെയുള്ള ബന്ധത്തിലൂടെയുള്ള കുട്ടിയാണ് ഇല്ലെജിറ്റിമേറ്റ് child. കുട്ടികൾ ലെജിറ്റിമേറ്റ് ആയാലും ഇല്ലെജിറ്റിമേറ്റ് ആയാലും മാതാപിതാക്കളിൽ നിന്നും അവരുടേതായ എല്ലാ റൈറ്റ്സും ലഭിക്കാൻ അർഹതയുണ്ട്. കുട്ടികൾ എന്നത് പതിനെട്ട് വയസ്സ് വരെയാണ് കണക്കാക്കപ്പെടുന്നത്. രക്ഷിതാക്കളിൽ നിന്ന്, പ്രത്യേകിച്ച് അച്ഛനിൽ നിന്ന് ജീവിതത്തിനാവശ്യമായ, അതായത് ഭക്ഷണം, വിദ്യാഭ്യാസം, വസ്ത്രം, താമസം, ചികിത്സാ ചിലവുകൾ തുടങ്ങിയവ ലഭ്യമാകണം. പെൺകുട്ടികൾക്ക് വിവാഹത്തിനാവശ്യമായ ചിലവും ലഭിക്കാൻ അവകാശമുണ്ട്. മുൻപ് ഹിന്ദു മത നിയമപ്രകാരമായിരുന്നു ഇതനുവദിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാ മതത്തിലുള്ളവർക്കും ഈ നിയമം ബാധകമായിട്ടുണ്ട്. ഇവിടെയെല്ലാം പിതാവിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം എമൗണ്ട് ആവശ്യപ്പെടാൻ. വിവാഹിതയാകുന്ന പെൺകുട്ടിക്ക് സ്വന്തം നിലയിൽ കഴിവില്ലെങ്കിലാണ് പിതാവിനെ സമീപിക്കേണ്ടത്. സ്വന്തം നിലയിൽ നല്ല വരുമാനമുള്ള പെൺകുട്ടിക്ക് ഈ ആനുകൂല്യം ലഭ്യമാകുന്നതല്ല. മാതാപിതാക്കളുടെ സ്വത്തിൽ മക്കൾക്ക് അവകാശം സിദ്ധിക്കണമെങ്കിൽ ആരുടെ പേരിലാണോ പ്രോപ്പർട്ടിയുള്ളത് ആ property തൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ പേരിൽ എഴുതി നൽകേണ്ടതാണ്.
എന്നാൽ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടിയിൽ മാതാപിതാക്കൾ ഇടപെടാതെ തന്നെ മക്കൾക്ക് അവകാശം സിദ്ധിക്കുന്നതാണ്. അതായത് നാല് തലമുറകളായി ക്രയവിക്രയം ചെയ്യാതെയുള്ള property. ഇത്തരം പൂർവിക സ്വത്തിൽ പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും അവകാശം ലഭിക്കുന്നതാണ്. ഹിന്ദു അൺഡിവൈഡഡ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണിത്. ഇന്ന് അത്തരത്തിലുള്ള property ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ വിഷയം വിശദീകരിക്കേണ്ടതില്ല. മറ്റൊന്ന്, മക്കൾക്ക് മാതാപിതാക്കളുടെ property ലഭിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ മരണശേഷം ഓരോ മതനിയമങ്ങൾ അനുശാസിക്കുന്ന പ്രകാരം ആ പ്രോപ്പർട്ടിയിലുള്ള ഷെയർ ലഭിക്കുന്നതാണ്. വ്യക്തി നിയമങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ശ്രദ്ധിക്കുക. വിൽപത്രപ്രകാരമാണ് മാതാപിതാക്കൾ ഓഹരി വീതിച്ചിരിക്കുന്നതെങ്കിൽ ആ വില്ലിൽ ഏതനുപാതത്തിലാണോ വിവരിച്ചിട്ടുള്ളത് അതേ അനുപാതത്തിലായിരിക്കും വീതിക്കാൻ കഴിയുന്നതും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, വില്ലെഴുതി വയ്ക്കുന്നതിലൂടെ തനിക്ക് താൽപ്പര്യമില്ലാത്ത മകനെയോ മകളെയോ അവകാശത്തിൽ നിന്ന് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. മാതാപിതാക്കളുടെ സ്വത്തുക്കളിൽ അവരുടെ താൽപ്പര്യത്തിനനുസരിച്ചേ മക്കൾക്ക് അവകാശം സിദ്ധിക്കുകയുള്ളൂ. എന്നാൽ പതിനെട്ട് വയസ്സ് വരെയും മക്കളെ മാന്യമായി ജീവിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.